സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെ അമ്പലവയലിന് സമീപമാണ് ചീങ്ങേരി മല ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ ഒരു വളർന്നുവരുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണിത്. സൂര്യോദയം കാണാൻ ഞങ്ങൾ ഒരു യാത്ര നടത്തി. നിർഭാഗ്യവശാൽ, മൂടൽമഞ്ഞുള്ള കാലാവസ്ഥ കാരണം ഞങ്ങൾക്ക് അത് കാണാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും, ആ കയറ്റം ജീവിതത്തിലെ ഒരു സാഹസികതയായിരുന്നു, കുത്തനെയുള്ളതും കഠിനവും ക്ഷീണിപ്പിക്കുന്നതും ഉന്മേഷദായകവുമാണ് എന്ന് പറയാം. കണ്ണെത്താ ദൂരത്തോളം വിശാലമായ വിസ്തൃതിയിലൂടെ ഒഴുകുന്ന പ്രശസ്തമായ കാരാപ്പുഴ നദി ഉൾപ്പെടെ. ചക്രവാളത്തിന്റെ ചില അതിശയകരമായ കാഴ്ചകൾ ഇത് പ്രദാനം ചെയ്യുന്നു. ലോകത്തിന്റെ മേൽക്കൂര പോലെ ഞങ്ങൾക്ക് തോന്നിയ ആത്യന്തിക കൊടുമുടി. കയറ്റത്തിനിടയിൽ, ടെന്റുകൾ കെട്ടി രാത്രി താമസിച്ചിരുന്ന കുറച്ച് ക്യാമ്പർമാരെ ഞങ്ങൾ കണ്ടു, അത് ഉടൻ ചെയ്യാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ സ്ഥലം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നും ഉത്തരവാദിത്തമില്ലാത്ത മനുഷ്യ പെരുമാറ്റം അതിനെ പ്രതികൂലമായി ബാധിക്കാതിരിക്കേണ്ടത് എത്ര പ്രധാനമാണെന്നും കണക്കിലെടുക്കുമ്പോൾ, ധാരാളം മാലിന്യങ്ങൾ ഞങ്ങൾ കണ്ടു. അത് ഞങ്ങളുടെ ഉത്സാഹത്തെ കെടുത്തി. ഒരു സാഹസിക യാത്ര ആസൂത്രണം ചെയ്യാൻ ചീങ്ങേരി ഒരു മികച്ച സ്ഥലമാണ്. ബാംഗ്ലൂർ, ഊട്ടി, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇത് എളുപ്പത്തിൽ എത്തിച്ചേരാനാകും. അതിനാൽ ഇത് ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നതിൽ അതിശയിക്കാനില്ല. ഇത്രയും മനോഹരമായ കാഴ്ചകളും സൂര്യോദയം കാണാൻ പറ്റിയ സ്ഥലവുമുള്ളതിനാൽ, മറ്റേതൊരു സ്ഥലത്തെയും പോലെ ശാന്തതയുടെ ഒരു ചിത്രമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അറുപത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഞങ്ങൾ തിരിച്ചെത്തിയത് ഭാഗ്യമായി കരുതിയാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.